നമസ്കാരം, തൊഴിൽജാലകത്തിലേക്ക് സ്വാഗതം. ബിരുദമുള്ളവർക്ക് വളരെ നല്ല അവസരങ്ങൾ വന്നിട്ടുണ്ട്. സർക്കാർ ജോലിക്കായിട്ടും അതുപോലെ തന്നെ മറ്റു ജോലികളിലേക്കുമാണ് അവസരമുള്ളത്. പലരും ഇപ്പോൾ ബിരുദം കഴിഞ്ഞാൽ തന്നെ വിദേശ ജോലിക്കായിട്ടാണ് ശ്രമിക്കാറുള്ളത്. നമ്മുടെ നാട്ടിൽ ജോലിയൊന്നും കിട്ടുന്നില്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട പരാതിയായിട്ട് പറയുന്നതും. പക്ഷേ ഇത് ശരിയല്ല. ബിരുദമുള്ളവർക്കും പത്താം ക്ലാസ് ഉള്ളവർക്കും പ്ലസ് ടു ഉള്ളവർക്കും എല്ലാം തന്നെ നമ്മുടെ നാട്ടിൽ ധാരാളം ഒഴിവുകൾ വരുന്നുണ്ട്. ഭേദപ്പെട്ട ശമ്പളവുമുണ്ട്. കൃത്യമായ അവസരങ്ങൾ കണ്ടെത്തണം എന്ന് മാത്രമേ ഉള്ളൂ. തിരുവനന്തപുരം ജില്ലാ ദാരിദ്ര്യ ലഘൂകരണ വിഭാഗത്തിൽ വാട്ടർഷെഡ് സെൽ കം ഡേറ്റാ സെന്ററിൽ പ്രധാനമന്ത്രി കൃഷി സിഞ്ചായ് യോജന എന്ന പദ്ധതിയിലാണ് ഒഴിവുകൾ ഇപ്പോൾ വന്നിട്ടുള്ളത്. ടെക്നിക്കൽ എക്സ്പെർട്ട് തസ്തികയിൽ കരാർ അടിസ്ഥാനത്തിൽ നിയമനത്തിന് അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. Agriculture, horticulture, hydrological engineering, soil engineering, animal husbandry engineering എന്നിവയിലുള്ള ബിരുദം, ഇതല്ലെങ്കിൽ ഉയർന്ന മറ്റെന്തെങ്കിലും ബിരുദം, പ്രസ്തുത മേഖലയിലോ ഗവേഷണത്തിലോ ഉള്ള അഞ്ചു വർഷത്തെ പരിചയം എന്നിവയാണ് യോഗ്യത. പ്രതിമാസ വേതനം മുപ്പത്തിനാലായിരത്തി മുന്നൂറ് രൂപ. യോഗ്യത തെളിയിക്കുന്ന രേഖകളുടെ പകർപ്പ് ഉൾപ്പെടെ അപേക്ഷ സമർപ്പിക്കേണ്ട അവസാന തീയതി ജൂലൈ ഇരുപത്തിനാല് വൈകുന്നേരം മൂന്ന് മണി. വിശദ വിവരങ്ങൾക്ക് ഓഫീസുമായി ബന്ധപ്പെടേണ്ടതാണ്. Phone number eight six zero six two zero four two zero three. സംസ്ഥാനത്തെ വിവിധ സർക്കാർ വകുപ്പുകൾക്ക് കീഴിൽ താൽക്കാലിക നിയമനം നടത്തുന്നുണ്ട്. എറണാകുളം സർക്കാർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് ആശുപത്രി വികസന സമിതിയുടെ കീഴിൽ ഒരു റേഡിയോഗ്രാഫർ തസ്തികയിലേക്ക് ഇപ്പോൾ ദിവസവേതനാടിസ്ഥാനത്തിൽ താൽക്കാലിക നിയമനമുണ്ട്. യോഗ്യത പ്ലസ് ടു സയൻസ് ആണ്. കേരള വിദ്യാഭ്യാസ വകുപ്പ് അംഗീകരിച്ച ഡി ആർ ടി കോഴ്സ് പാസ്സായിരിക്കണം. റേഡിയോഗ്രാഫി അല്ലെങ്കിൽ സി ടി സ്കാനിൽ കുറഞ്ഞത് ഒരു വർഷത്തെ പ്രവൃത്തി പരിചയം അഭിലഷണീയമാണ്. പ്രായപരിധി പതിനെട്ട് വയസ്സ് മുതൽ മുപ്പത്തിയാറ് വയസ്സ് വരെ. ദിവസവേതനം എഴുന്നൂറ് രൂപ. ആറുമാസ കാലയളവിലേക്ക് ദിവസവേതനാടിസ്ഥാനത്തിലാണ് നിയമനം. താൽപ്പര്യമുള്ളവർ വയസ്സ്, യോഗ്യത, പ്രവൃത്തി പരിചയം തെളിയിക്കുന്ന അസൽ സർട്ടിഫിക്കറ്റുകളും പകർപ്പും സഹിതം എറണാകുളം മെഡിക്കൽ കോളേജിലെ സി സി എം ഹാളിൽ ജൂലൈ പതിനേഴാം തീയതി നടക്കുന്ന വാക്ക് ഇൻ ഇന്റർവ്യൂവിൽ പങ്കെടുക്കേണ്ടതാണ്. ഇന്നേ ദിവസം രാവിലെ പത്തര മുതൽ പതിനൊന്ന് വരെ ആയിരിക്കും രജിസ്ട്രേഷൻ ഉണ്ടായിരിക്കുക. അതിനു മുൻപ് തന്നെ ഈ സ്ഥലത്ത് എത്തിച്ചേരേണ്ടതാണ്. സർക്കാർ പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ ജോലി ചെയ്തിട്ടുള്ളവർ, C T, M R I എന്നീ ജോലികളിൽ മുൻപരിചയമുള്ളവർക്ക് ഒക്കെ മുൻഗണനയുമുണ്ട്. മറ്റൊരൊഴിവ് സിനിമാട്ടോഗ്രാഫറുടെയാണ്. കേരള വനഗവേഷണ സ്ഥാപനത്തിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ രണ്ട് വരെ കാലാവധിയുള്ള ഒരു സമയബന്ധിത ഗവേഷണ പദ്ധതിയിൽ രണ്ട് ഡോക്യുമെന്ററി സിനിമാട്ടോഗ്രാഫർമാരുടെ താൽക്കാലിക ഒഴിവിലേക്കാണ് നിയമനം നടത്തുന്നത്. പത്തൊൻപതാം തീയതി രാവിലെ പത്ത് മണിക്ക് കേരള വനഗവേഷണ സ്ഥാപനത്തിന്റെ തൃശൂർ പീച്ചിയിലെ ഓഫീസിൽ ഇന്റർവ്യൂ നടത്തുന്നു. വിശദവിവരങ്ങൾ W W W dot K F R I dot R E S dot in എന്ന വെബ്സൈറ്റിൽ ലഭ്യമാണ്. സിസ്റ്റം അഡ്മിനിസ്ട്രേറ്ററുടെ ഒഴിവുകളുണ്ട്. മത്സ്യ ബോർഡ് കേന്ദ്ര കാര്യമന്ത്രാലയത്തിലേക്ക് സിസ്റ്റം അഡ്മിനിസ്ട്രേറ്ററെ ഒരു വർഷത്തേക്ക് കരാർ അടിസ്ഥാനത്തിൽ നിയമിക്കുന്നു. കമ്പ്യൂട്ടർ സയൻസ് I ടിയിൽ B Tech, M C A യോഗ്യതയുള്ള ഇരുപത്തിയൊന്നിനും മുപ്പത്തിയഞ്ച് വയസ്സിനുമിടയിൽ പ്രായമുള്ളവരിൽ നിന്നുമാണ് അപേക്ഷ ക്ഷണിച്ചിട്ടുള്ളത്. പ്രതിമാസം ഇരുപത്തി അയ്യായിരം രൂപയാണ് വേതനം.
സിസ്റ്റം അഡ്മിനിസ്ട്രേറ്റർ അല്ലെങ്കിൽ സോഫ്റ്റ്വെയർ ഡെവലപ്പറായി കുറഞ്ഞത് ഒരു വർഷത്തെ പ്രവൃത്തി പരിചയമുണ്ടായിരിക്കണം. തൃശൂർ ജില്ലയിലുള്ളവർക്ക് മുൻഗണനയുണ്ട്. താല്പര്യമുള്ളവർ കമ്മീഷണർ, കേരള മത്സ്യത്തൊഴിലാളി ക്ഷേമനിധി board, Poonkunnam, Thrissur six eight zero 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 two എന്ന വിലാസത്തിലോ അല്ലെങ്കിൽ നേരിട്ടോ ഇമെയിൽ വിലാസത്തിലോ അപേക്ഷ സമർപ്പിക്കേണ്ടതാണ്. കൂടുതൽ വിവരങ്ങൾക്ക് fisheries dot Kerala dot G O V dot in എന്ന വെബ്സൈറ്റിൽ അന്വേഷിച്ചാൽ മതി. അതുപോലെ തന്നെ ഫോൺ നമ്പറുണ്ട് zero four eight seven two three eight three zero double eight. Finance മാനേജറുടെ ഒഴിവുണ്ട്. സംസ്ഥാന ഫോറസ്റ്റ് വികസന ഏജൻസിയിലേക്ക് ഫിനാൻസ് മാനേജർ തസ്തികയിൽ കരാറടിസ്ഥാനത്തിൽ നിയമനം നടത്തുന്നു. അപേക്ഷ ജൂലൈ ഇരുപത്തിയഞ്ചിനകം നൽകേണ്ടതാണ്. വിശദവിവരങ്ങൾ forest dot Kerala dot G O V dot in എന്ന വെബ്സൈറ്റിലുണ്ട്. Phone number nine double four seven nine seven nine double zero six. Watershed cell cum data സെന്ററിന്റെയും സിനിമാട്ടോഗ്രാഫറുടെയും മത്സ്യ ബോർഡിലേക്കുള്ളതും അതുപോലെ തന്നെ സംസ്ഥാന ഫോറസ്റ്റ് വികസന ഏജൻസിയുടെയും എല്ലാം തന്നെ വെബ്സൈറ്റുകളും ഫോൺ നമ്പറുകളും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. കൂടുതൽ തൊഴിൽ വാർത്തകൾക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ്.